നമസ്കാരം, Kalakaumudi ഓൺലൈനിലേക്ക് സ്വാഗതം. പിന്നിൽ നിന്നും കുത്തുന്ന പരിപാടി നിർത്തിക്കോളാൻ CPIക്ക് Pinarayi Vijayanന്റെ ഉഗ്രശാസനം. പാലക്കാട് ഏലപ്പുള്ളിയിൽ മദ്യനിർമ്മാണ യൂണിറ്റ് അനുവദിച്ചതിനെതിരെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം രംഗത്ത് വന്നതാണ് Pinarayi Vijayanനെ ദേഷ്യം പിടിപ്പിച്ചത്. CPIയുടെ 4 മന്ത്രിമാർ ഇരുന്ന ക്യാബിനറ്റിലാണ് പാലക്കാട് ഏലപ്പുള്ളിയിൽ മദ്യനിർമ്മാണ യൂണിറ്റ് അനുവദിക്കാൻ സർക്കാർ തീരുമാനമെടുത്തത്. ആ സമയത്ത് ഈ 4 മന്ത്രിമാരും Pinarayi Vijayanന്റെ മുന്നിൽ പഞ്ചപുച്ഛമടക്കി ഇരിക്കുകയായിരുന്നു. ഒരു വാക്ക് പോലും ഇവരാരും എതിർത്തു പറഞ്ഞില്ല. ക്യാബിനറ്റിലിരുന്ന് എല്ലാം അംഗീകരിച്ച് ചായയും അണ്ടിപ്പരിപ്പും കഴിച്ച് പൊടിയും തട്ടി പുറത്തിറങ്ങി വന്നതിന് ശേഷം സർക്കാരിനെ വിമർശിക്കുന്നത് അന്തസ്സുള്ള പരിപാടിയല്ലെന്നാണ് Pinarayi Vijayan Binoy വിശ്വത്തെ ഓർമ്മിപ്പിക്കുന്നത്. പാലക്കാട് ഏലപ്പുള്ളിയിൽ വളരെയധികം ശുദ്ധജലക്ഷാമമുള്ള പ്രദേശമാണെന്നും അവിടെ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി കൊടുത്തത് തെറ്റായി പോയെന്നുമാണ് ഇപ്പോൾ ബിനോയ് വിശ്വം പറയുന്നത്. എന്നാൽ ഈ വിഷയം ക്യാബിനറ്റിൽ വരുമ്പോൾ നിങ്ങളുടെ മന്ത്രിമാരുടെ വായിലെന്താ തേങ്ങയായിരുന്നോ എന്നാണ് CPM നേതാക്കൾ ബിനോയ് വിശ്വത്തോട് ചോദിക്കുന്നത്. ഇതിനാകട്ടെ CPI നേതാക്കൾക്ക് ആർക്കും മറുപടി ഇല്ലാതാനും. പാലക്കാട് ഏലപ്പുള്ളിയിൽ ശുദ്ധജലക്ഷാമമുണ്ടെന്നും പാലക്കാട് ജില്ലയിൽ തന്നെ അതികഠിനമായ ശുദ്ധജലക്ഷാമമുണ്ടെന്നും അതുകൊണ്ട് ഇത്തരം മദ്യനിർമ്മാണശാലകൾ അല്ലെങ്കിൽ മദ്യനിർമ്മാണ യൂണിറ്റുകൾ അനുവദിക്കുമ്പോൾ ധാരാളം ശുദ്ധജലം എടുക്കേണ്ടി വരുമെന്നും അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും ദുരിതമുണ്ടാക്കുമെന്നും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് 4 മന്ത്രിമാർ, CPIയുടെ 4 മന്ത്രിമാർ അടക്കമുള്ള മന്ത്രിമാർ ക്യാബിനറ്റിൽ ഇതിനു വേണ്ടി തലകുലുക്കിയത്. എന്നാൽ അതിനുശേഷം പുറത്തിറങ്ങി വന്ന് നല്ല പിള്ള ചമയുന്നത് അന്തസ്സുള്ള മുന്നണി മര്യാദയ്ക്ക് ചേർന്ന പരിപാടിയല്ലെന്നാണ് Pinarayi Vijayanും CPI നേതാക്കളും ബിനോയ് വിശ്വത്തോടും മറ്റ് CPI നേതാക്കളോടും പറയുന്നത്. എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇത് ക്യാബിനറ്റിൽ പറഞ്ഞുകൂടായിരുന്നു? ജനങ്ങളെതിരാണെന്ന് വന്നപ്പോഴോ അല്ലെങ്കിൽ മാധ്യമങ്ങൾ ഇത് വിവാദമാക്കിയപ്പോഴല്ലേ CPI നേതൃത്വം പതിയെ പിന്നോക്കം വലിച്ചത്? നേരത്തെ വനം നിയമം പാസ്സാക്കിയപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു. വനം നിയമ ബില്ല് നിയമസഭയിൽ വന്നപ്പോഴും അല്ലെങ്കിൽ ക്യാബിനറ്റിൽ വന്നപ്പോഴുമെല്ലാം അതിനെ അംഗീകരിക്കുന്ന നിലപാടാണ് CPI എടുത്തത്. എന്നാൽ ജനങ്ങൾ ഇതിനെതിരാണെന്ന് കണ്ടപ്പോൾ പതിയെ CPI പിൻവലിക്കുകയും നിയമസഭയ്ക്ക് പുറത്ത് CPI നേതാക്കൾ, പ്രത്യേകിച്ച് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പുതിയ വനം നിയമ ഭേദഗതിക്കെതിരെ ശക്തമായി സംസാരിക്കുകയും ചെയ്തു. വനം നിയമ ഭേദഗതിക്ക് അനുകൂലമായി ക്യാബിനറ്റിൽ സംസാരിച്ച CPIയുടെ മന്ത്രിമാർ ഇരിക്കുന്ന വേദിയിൽ തന്നെയാണ് ബിനോയ് വിശ്വം വനം നിയമ ഭേദഗതിക്ക് എതിരായി പറയുന്നത്. അപ്പോൾ ഈ ഒരു അഡ്ജസ്റ്റ്മെന്റ്, ഈ ഒരു കണ്ണുപൊത്തിക്കളി ഇനി വേണ്ടെന്നും ഇതൊന്നും മുന്നണി മര്യാദക്ക് ചേർന്നതല്ലെന്നും പറയാനുള്ളത് ഒന്നുകിൽ മുന്നണി യോഗത്തിലോ അല്ലെങ്കിൽ മന്ത്രിമാർക്ക് ക്യാബിനറ്റിലോ പറയാമെന്നും ഇവരെല്ലാം ഒരുമിച്ചിരുന്ന് കൈയടിച്ച് പാസ്സാക്കിയതിന് ശേഷം പിന്നെ പുറത്തു വന്നിരുന്ന് ക്യാബിനറ്റ് ചെയ്ത കാര്യങ്ങളെ അല്ലെങ്കിൽ എടുത്ത തീരുമാനങ്ങളെ തള്ളിപ്പറയുന്നത് അന്തസ്സുള്ള രാഷ്ട്രീയത്തിന് ചേർന്നതല്ലെന്നുമാണ് Pinarayi Vijayan ഉം CPM നേതാക്കളും CPI നേതാക്കളോട് പറയുന്നത്. എന്നാൽ CPI നേതാക്കളാകട്ടെ പണ്ട് കോടിയേരി ബാലകൃഷ്ണൻ ആരോപിച്ച പോലെ ഭരണത്തിന്റെ ഗുണങ്ങളെല്ലാം നേടുകയും എന്നാൽ ഇതിലൊന്നും തങ്ങൾക്ക് പങ്കില്ല എന്നുള്ള മറ്റിൽ മാറി നിന്ന് എല്ലാ പഴികളും CPM-ന്റെ തലയിലേക്ക് ചാരുകയും ചെയ്യും. ഇതിനെതിരെ ശക്തമായ വിമർശനവും എതിർപ്പുമാണ് CPM-നുള്ളിൽ തന്നെയുള്ളത്. ഏതായാലും മദ്യനിർമ്മാണശാലക്കെതിരെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം രംഗത്ത് വന്നത് പിണറായി വിജയനെ നന്നായി ചൊടിപ്പിച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ അനുമതിയോടുകൂടി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ താല്പര്യത്തിലാണ് പാലക്കാട് ഏലപ്പുള്ളിയിൽ ഒയാസിസ് എന്ന കമ്പനിക്ക് ഈ മദ്യ നിർമ്മാണ യൂണിറ്റ് അനുവദിച്ചത്. അപ്പോൾ താൻ എടുത്ത തീരുമാനത്തിനെതിരെ അല്ലെങ്കിൽ തന്റെ ക്യാബിനറ്റ് എടുത്ത തീരുമാനത്തിനെതിരെ CPIയുടെ മന്ത്രിമാർ ഒന്നും മിണ്ടാതിരിക്കുകയും CPI സംസ്ഥാന സെക്രട്ടറി പുറത്തിറങ്ങി അതിനെ വിമർശിക്കുകയും ചെയ്യുന്നത് ഒട്ടും അന്തസ്സുള്ള രാഷ്ട്രീയ മാന്യതയുള്ള പരിപാടിയല്ലെന്നാണ് Pinarayi Vijayan പറയുന്നത്. Pinarayi Vijayan ന്റെ ഈ നീക്കം ശക്തമായപ്പോൾ, ഈ വിമർശനം ശക്തമായപ്പോഴാണ് CPI നേതാക്കളും ബിനോയ് വിശ്വവും ഒന്ന് പിന്നോക്കം വലിഞ്ഞത്. ഏതായാലും CPIയുടെ ഈ നടപടിയിൽ Pinarayi Vijayan ശക്തമായ അസംതൃപ്തിയും പ്രതിഷേധവുമുണ്ടെന്നാണ് ഇടതുമുന്നണി കേന്ദ്രങ്ങൾ പറയുന്നത്.